ജഡ്ജിമാരെ വിമർശിക്കുക എന്നത് ഒരു നല്ല കാര്യമല്ല. അത് ചെയ്യുമ്പോൾ എനിക്ക് സന്തോഷമുണ്ടാകാറുമില്ല. പക്ഷേ വിമർശിപ്പിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞ് ജഡ്ജിമാരിറങ്ങിയാൽ അഥവാ ജഡ്ജിമാരിൽ ഒരാളിറങ്ങിയാൽ എന്ത് ചെയ്യും? ഇത്തവണയും വിമർശിക്കാനുള്ളത് നമ്മുടെ ജസ്റ്റിസ് പർദിവാലയാണ്, സുപ്രീം കോടതിയിലെ ജഡ്ജി. അദ്ദേഹമാണ് തമിഴ്നാട് സർക്കാരിൻ്റെ കേസിലെ പ്രസിദ്ധമോ കുപ്രസിദ്ധമോ ആയ വിധി എഴുതുകയും അതേ തുടർന്ന് പ്രസിഡൻറ്റിന് സുപ്രീം കോടതിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരികയും ചെയ്തത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ട് ആ സംഭവം? ഈ രണ്ട് സംഭവങ്ങളും ഞാൻ പത്രികയിൽ തന്നെ നിങ്ങളെ അറിയിച്ചിരുന്നു. പർദിവാലയുടെ ജഡ്ജ്മെൻറ്റും അതേ തുടർന്ന് രാഷ്ട്രപതി സുപ്രീം കോടതിയോട് ചോദിച്ച ചോദ്യങ്ങളും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീമാൻ ജസ്റ്റിസ് പർദിവാല അടുത്ത കോലാഹലമുണ്ടാക്കുന്നത്. അദ്ദേഹം ചെയ്തത്, ഞാൻ ആ ജഡ്ജ്മെൻറ്റൊന്നും എടുക്കുന്നില്ല, അതിന് പ്രസക്തിയില്ല. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന വാർത്ത ആധാരമാക്കിയിട്ട് നമുക്കിത് ചെയ്യാം, അല്ലെങ്കിൽ സമയം ഒരുപാട് പോകും. In a serious direction issued on August four, നാലാം തീയതി അദ്ദേഹത്തിൻ്റെ സീരിയസ് ഡയറക്ഷനാണ്. A Supreme Court division bench comprising Justice J B Pardiwala and R Mahadevan had urged the H C Chief Justice to take Justice Prashant Kumar off the Allahabad H C criminal roster till retirement and make him sit in a division bench with a seasoned senior H C judge. J B പർദിവാലയും R മഹാദേവനും അടങ്ങുന്ന സുപ്രീം കോടതിയുടെ ബെഞ്ച് അലഹാബാദ് ഹൈക്കോടതിയിലെ പ്രശാന്ത് കുമാർ എന്ന ജഡ്ജിയെ ക്രിമിനൽ മാറ്റേഴ്സ് കേസ് കേൾക്കുന്നതിൽ നിന്ന് വിലക്കുകയും ഈ പ്രശാന്ത് കുമാറിനെ ഒരു സീസൺഡ് തഴക്കം വന്ന ഒരു ജഡ്ജിയുടെ ജൂനിയറായിട്ട് ഒരു ബെഞ്ചിൽ ഇരുത്താനും നിർദ്ദേശിച്ചു. നോക്കണേ, ഈ ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ടാണ്. ഭരണഘടന പദവിയാണ് ഹൈക്കോടതി ജഡ്ജിമാർക്കും ഉള്ളത്, സുപ്രീം കോടതി ജഡ്ജിമാർക്കും അത് തന്നെ. ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി ഏത് ബെഞ്ചിലിരിക്കണം, ഏത് കേസ് കേൾക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അതാത് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസാണ്. ആ ചീഫ് ജസ്റ്റിസിൻ്റെ അധികാരത്തിന് മേൽ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർക്ക് അധികാരമില്ല.
നോക്കൂ, അപ്പീൽ എന്ന് പറയുന്നത് ജുഡീഷ്യൽ സൈഡിലാണ്, അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിലല്ല. ഒരു ജഡ്ജ് എഴുതുന്ന ജഡ്ജ്മെൻറ്റിനെതിരെ നിങ്ങൾക്ക് അപ്പീൽ പോകാം. പക്ഷേ ഈ ജഡ്ജ് എൻ്റെ കേസ് കേൾക്കരുത് എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ പോകാൻ പറ്റുമോ? ഇല്ല. അത് നിങ്ങൾ ഹൈക്കോടതിയിൽ തന്നെ തീർക്കണം. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് അതിൻ്റെ അന്തിമ അധികാരി. അവിടെ സുപ്രീം കോടതിക്ക് പോലും കയറി ചെല്ലാൻ പാടില്ല. ഇങ്ങനെയാണ് നമ്മളുടെ ഭരണഘടനയും നീതിന്യായ നിർവഹണ സംവിധാനമൊക്കെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ജസ്റ്റിസ് പർദിവാലയ്ക്ക് ഇതൊന്നും ബാധകമല്ല. പുള്ളി അതങ്ങോട്ട് വിധി എഴുതും. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. അലഹാബാദ് ഹൈക്കോടതിയിലെ ജഡ്ജി എഴുതിയ ഒരു ജഡ്ജ്മെൻറ്റ് ശരിയല്ല എന്ന് പർദിവാലയ്ക്ക് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ ഇത് സ്റ്റേ ചെയ്യാം, ജഡ്ജ്മെൻറ്റ് സ്റ്റേ ചെയ്യാം, അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റ് തിരിച്ചെഴുതി അപ്പീൽ തീർപ്പാക്കാം, എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട്. പക്ഷേ ആ ജഡ്ജ്മെൻറ്റ് എഴുതിയ ജഡ്ജി ക്രിമിനൽ മാറ്റർ കേൾക്കാൻ യോഗ്യതയില്ലാത്തവനാണെന്നും അദ്ദേഹത്തെ ബെഞ്ചിൽ നിന്നും മാറ്റണമെന്നും മറ്റേതെങ്കിലും ജഡ്ജിയുടെ ജൂനിയറാക്കി വയ്ക്കണമെന്നും അലഹാബാദ് ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിനോട് നിർദ്ദേശിക്കുക എന്ന് പറഞ്ഞാൽ സകല നിയമവും ചട്ടവും ഭരണഘടനയും ലംഘിച്ചുകൊണ്ടുള്ള ഒരു പോക്കാണ് ജസ്റ്റിസ് പർദിവാല നടത്തിയത്. എന്തൊരു കഷ്ടമാണ് നോക്ക്. സുപ്രീം കോടതി ജഡ്ജി ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടാൽ എന്നിട്ട് നിനക്ക് പറ്റില്ലെങ്കിൽ എന്നെ ഇമ്പീച്ച് ചെയ്യടാ എന്നുള്ള മട്ടിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മുടെ നാട്ടിൽ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ഈ അവരവരുടെ വിശ്വാസ്യത സ്വയം കളഞ്ഞു കുളിക്കുകയോ മറ്റുള്ളവരുടെ ആക്രമണത്തിൽ ഇല്ലാതെയാവുകയോ ഒക്കെ ചെയ്യുന്നൊരവസ്ഥ സാധാരണ ജനങ്ങൾക്ക് താങ്ങാൻ പറ്റിയതല്ല. നിയമവാഴ്ച ഒരു രാജ്യത്ത് നിലവിൽ ഇരുന്നേ പറ്റൂ. അതേത് പർദിവാലയായാലും അത് അട്ടിമറിക്കാൻ സമ്മതിച്ചുകൂടാ. ഇതിങ്ങനെ ചെയ്തു. The direction as well as the remark against the Justice Kumar were made over his verdict that criminal prosecution could be used as an alternative means to recover money in civil disputes. ഇതാണ് ഈ ജസ്റ്റിസ് കുമാർ ചെയ്ത കുറ്റം. അദ്ദേഹം പറഞ്ഞു, ഈ ഒരു സിവിൽ കേസിൽ പൈസ ഈടാക്കാനായിട്ട് അത് ക്രിമിനലി പ്രൊസീഡ് ചെയ്യാം. Criminal prosecution could be used as an alternative means to recover money in civil dispute. ഇതാണ് അലഹാബാദ് ഹൈക്കോടതി ജഡ്ജി എഴുതിയ ജഡ്ജ്മെൻറ്റിൻ്റെ രത്നച്ചുരുക്കം. ഇത് ഒരു പ്രശ്നം തന്നെയാണ്. ഞാനിതിനു മുമ്പും pathrika നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ നിന്ന് ഒരാൾ പതിനായിരം രൂപ വാങ്ങുന്നു, അത് ഇത്രാം തീയതിക്കകം തിരിച്ചു തരാം എന്ന് പറഞ്ഞ് എഴുതി രസീത് നമുക്ക് തരുന്നു, അല്ലെങ്കിൽ പ്രോമിസറി നോട്ട് തരുന്നു.
ഇയാൾ കാശ് തരുന്നില്ല, ഇത് ചതിയല്ലേ, വഞ്ചനയല്ലേ? ആണ്. അപ്പോൾ ക്രിമിനൽ കേസല്ലേ? ആണ്. എന്നാൽ പതിനായിരം രൂപ കൊടുത്ത് ഒരു കടലാസ് ഒപ്പിട്ട് വാങ്ങിച്ചതിലൂടെ അതൊരു കോൺട്രാക്റ്റല്ലേ, ഒരു സിവിൽ നിയമത്തിന് കീഴിൽ വരുന്ന കരാറല്ലേ? ആ കരാറിൻ്റെ ലംഘനമല്ലേ ആ മനുഷ്യൻ ചെയ്തിരിക്കുന്നത്? അപ്പോൾ അതൊരു സിവിൽ കേസല്ലേ? കരാർ ലംഘനം സിവിൽ കേസും വഞ്ചന ക്രിമിനൽ കേസുമാണ്. ഇതിലേത് കേസാണ് സാധാരണ ഒരു മനുഷ്യൻ കൊടുക്കാൻ ആഗ്രഹിക്കുക? ക്രിമിനൽ കേസാണ്. കാര്യം എന്താ? ക്രിമിനൽ കേസിൽ സമൻസ് പോകും, അല്ലെങ്കിൽ പോലീസ് പിടിച്ചുകൊണ്ട് പോകും. നടപടികൾ താരതമ്യേന വേഗത്തിലായിരിക്കും സിവിൽ കേസിനേക്കാൾ. സിവിൽ കേസിൽ ഇങ്ങനൊരു സാധനം ഞാൻ കൊടുത്തിട്ടേയില്ല, ഇതെൻ്റെ കൈയക്ഷരമല്ല, ഈ കടലാസല്ല ഞാൻ ഉപയോഗിക്കാറുള്ളത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നൂറ്റിപ്പത്ത് തടസ്സങ്ങൾ പറഞ്ഞ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാം. അത് അതാണ് സിവിൽ പ്രൊസീജിയർ കോഡിൻ്റെ മഹത്വമോ ലഘുത്വമോ. എന്നാൽ ക്രിമിനൽ കേസിൽ അങ്ങനെയല്ല. ക്രിമിനൽ കേസിൽ നിങ്ങൾ പെട്ടുപോകും. അപ്പോൾ പലപ്പോഴും സിവിൽ കേസ് ക്രിമിനൽ കേസായിട്ട് ആളുകൾ രജിസ്റ്റർ ചെയ്യാറുണ്ട്. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് പോയ സുപ്രീം കോടതിയിൽ എത്തിപ്പോയൊരു കേസിനെ പറ്റിയാണ് ഞാൻ പത്രികയിൽ നിങ്ങളോട് പറഞ്ഞത്. ഇത് നിതാന്തമായിട്ട് മനുഷ്യരെ ശല്യം ചെയ്യുന്നൊരു ഏർപ്പാടാണ്. ഇതിൽ പ്രായോഗിക ബുദ്ധിയിൽ അലഹാബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് കുമാർ ഒരു ജഡ്ജ്മെൻ്റ് എഴുതി, ശരി, നിങ്ങളിത് നിങ്ങൾക്കിത് ഉപയോഗിക്കാം, സിവിൽ കേസിലെ മണി റിയലൈസ് ചെയ്യാനായിട്ട് ക്രിമിനൽ കേസ് ഉപയോഗിക്കാം എന്ന് എഴുതി. അത് തെറ്റാണെങ്കിൽ റിവേഴ്സ് ചെയ്യാമല്ലോ പർദിവാലയ്ക്ക്. റിവേഴ്സ് ചെയ്ത് കൊടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. എത്രയോ ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ് സുപ്രീം കോടതി റിവേഴ്സ് ചെയ്യുന്നു. ബട്ട് ഈ ജസ്റ്റിസ് കുമാർ കൊള്ളുകയില്ലാത്ത ആളാണെന്നും ക്രിമിനൽ മാറ്റേഴ്സ് നോക്കാൻ ഇദ്ദേഹത്തെ ഏൽപ്പിക്കരുതെന്നും ഒക്കെ പറയുന്നത് ഹൈക്കോടതിയുടെ അധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു? ഹൈക്കോടതിയിലെ ജഡ്ജിമാർ പതിമൂന്ന് പേര്, അലഹാബാദ് ഹൈക്കോടതിയിലെ ജഡ്ജിമാർ പതിമൂന്ന് പേര് ചേർന്നിട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് ബി ആർ ഗവായിക്ക് കത്തയച്ചു. ഞങ്ങളിങ്ങനെ ഞെട്ടിപ്പോയി ഇങ്ങനൊരു ജഡ്ജ്മെൻറ്റ് വായിച്ചിട്ട്, ഇതെങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഈ അധികാരത്തിൽ കടന്നു കയറാൻ പറ്റുക? അവർ അലഹാബാദ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും കത്തെഴുതി, സാർ ഈ വിധി അംഗീകരിക്കരുത്, ഇത് വെച്ചിട്ട് ഞങ്ങളുടെ കൊളീഗായിട്ടുള്ള ജസ്റ്റിസ് കുമാറിനെ ബെഞ്ചിൽ നിന്ന് മാറ്റുകയോ ഒന്നും ചെയ്യരുത്. The Supreme Court does not have administrative superintendence over the high courts.
They have also urged the full court to record its anguish in respect of tone and tenor of the said Supreme Court order. Supreme Court order ചെയ്ത് മാത്രമല്ല, ആ ഓർഡറിലെ ഭാഷ, അതിൻ്റെ ഒരു ടോൺ ആൻഡ് ടെനർ ഇതെല്ലാം വളരെ മോശമാണ് എന്ന് പതിമൂന്ന് ജഡ്ജിമാർ കൂടി ചീഫ് ജസ്റ്റിസിനെ അറിയിച്ചു. പിന്നീട് എന്ത് സംഭവിച്ചു? സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ഈ പർദിവാലയുമായിട്ട് സംസാരിച്ച് പർദിവാലയ്ക്കത് കത്ത് കൊടുത്ത്, ഇത് മഹാമോശമായി പോയി, നിങ്ങളിങ്ങനെ ഹൈക്കോടതി ജഡ്ജിനെ വിമർശിച്ചുകൂടായിരുന്നു, വിമർശിച്ചാൽ പോലും അദ്ദേഹത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ കൈകടത്തരുതായിരുന്നു എന്നൊക്കെ കത്ത് മുഖേന അറിയിച്ചു. അന്ന് തന്നെ ഈ പരാതി ഉണ്ടായ ദിവസം തന്നെ കേസ് റീലിസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. റീലിസ്റ്റ് ചെയ്തു. പർദിവാലയെ കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ പിൻവലിപ്പിച്ചു. സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും അവരുടെ ഓർഡർ, അവരിട്ട വിധിയുണ്ടല്ലോ, അത് തിരിച്ചു വിളിക്കാനുള്ള അധികാരമുണ്ട്. തിരിച്ചു വിളിച്ച് അത് ഭേദഗതി ചെയ്യാം, ക്ലാരിഫിക്കേഷൻ കൊടുക്കാം, എന്തും ചെയ്യാം. അത് അവർക്ക് റിവ്യൂ ചെയ്യാനുള്ള അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ച് പർദിവാലയെ കൊണ്ട് തന്നെ, ഇതല്ലാതെ വേറെ മാർഗമില്ല. സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പർദിവാലയും മഹാദേവനും ഇരുന്നെഴുതിയ ഒരു ജഡ്ജ്മെൻറ്റ് സുപ്രീം കോടതിയിലൊരു മൂന്നംഗ ബെഞ്ചിന് കയറിയിട്ട് അതിൽ അപ്പീൽ തീർപ്പാക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ഒരു അപ്പീൽ അധികാരം സുപ്രീം കോടതിയിലുമില്ല. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് എഴുതിയാൽ എഴുതിയതാണ്, that is final. പിന്നെ എന്ത് ചെയ്യും? ഈ എഴുതിയ ജഡ്ജിമാർക്ക് തന്നെ ഇത് തിരിച്ചു വിളിച്ച് തിരുത്താൻ പറ്റും. അതുകൊണ്ട് പർദിവാലയെ കൊണ്ട് തന്നെ ഇത് റീകോൾ ചെയ്യിച്ചിട്ട് അദ്ദേഹം എഴുതിയ രണ്ട് പാരഗ്രാഫ് വെട്ടിക്കളയിച്ചു സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് ഗവായ്. ഈ അവസ്ഥ വന്നു. എന്നിട്ട് തന്നെ അതിൽ പിന്നെയും ആ പ്രശ്നങ്ങളുണ്ട്. അത് അലഹാബാദ് ഹൈക്കോടതിക്കാർ പിന്നെ അതങ്ങ് വിട്ടു പോട്ടെ, ഇപ്പോൾ തൽക്കാലം ഇതിങ്ങനെ അവസാനിപ്പിക്കാമെന്ന് വെച്ചു. അവർ മാന്യന്മാരായതുകൊണ്ട് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഇഷ്യൂ ഇല്ലാതെ പോയി. അതല്ല, അവരും ഇതിൻ്റെ രണ്ടിലൊന്ന് അറിഞ്ഞേ അടങ്ങൂ എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ ജസ്റ്റിസ് പർദിവാല കുഴപ്പത്തിലായേനെ. ജസ്റ്റിസ് പർദിവാല താമസിയാതെ നമ്മുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആകും. എന്തൊക്കെ കോലാഹലമായിരിക്കും ഈ മനുഷ്യനുണ്ടാക്കുക എന്നെനിക്കറിയില്ല. ഇതുപോലത്തെ അപ്പീൽ അധികാരം ദുർവിനിയോഗം ചെയ്യുന്ന ഏർപ്പാട് അലഹബാദ് ഹൈക്കോടതി മാത്രമല്ല, മറ്റ് ഹൈക്കോടതിയിലെ ജഡ്ജിമാരുമെല്ലാം ഇത് നോക്കിയിരിക്കും, എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ പോക്ക് എന്ന്. ഇദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആയാൽ എന്ത് ചെയ്യും എന്ന് അവർക്കും ആശങ്കയുണ്ടാകും. അവരെല്ലാവരും കൂടെ ചീഫ് ജസ്റ്റിസിനോ പ്രസിഡൻറ്റിനോ കത്തയക്കുന്നു എന്ന് വയ്ക്കുക, പർദിവാലയെ ചീഫ് ജസ്റ്റിസ് ആക്കരുത്.
നിരന്തരം പർദിവാല എവിടെയൊക്കെ കുഴപ്പത്തിൽ ചാടിയെന്നറിയാമോ? ഗുജറാത്ത് ഹൈക്കോടതിയിൽ ജസ്റ്റിസ് പർദിവാല ഉള്ളപ്പോൾ അദ്ദേഹം പറഞ്ഞു, റിസർവേഷനാണ് ഈ രാജ്യത്തെ സകല കുഴപ്പങ്ങൾക്കും കാരണം എന്ന് പറഞ്ഞു. ആ വലിയ ബഹളമായില്ലേ? റിസർവ് കാറ്റഗറിയിലെ ആൾക്കാരെല്ലാം കൂടെ ജാഥ, ബഹളം, ധർണ, കോടതി വളയുന്നു, എന്തെല്ലാം കുഴപ്പം. ഒടുവിൽ ആ വാക്കുകൾ അദ്ദേഹത്തിന് തന്നെ എക്സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. പിന്നെ സുപ്രീം കോടതിയിൽ വന്നിട്ട് നമ്മുടെ ഈ ആ ഒരു ടി വി കേസുണ്ടായിരുന്നല്ലോ, നൂപുർ ശർമ്മ. നൂപുർ ശർമ്മയുടെ കേസിലും ജഡ്ജിയായിട്ടിരുന്നത് സൂര്യകാന്തും പർദിവാലയുമാണ്. അവർ രണ്ടുപേരും കൂടെയാണ് ഇല്ലാത്ത പ്രശ്നം മുഴുവൻ ഉണ്ടാക്കി അത് ഊതി വീർപ്പിച്ച് അത് നാട്ടിലെല്ലാം അറിഞ്ഞ് അതേ തുടർന്ന് കൊലപാതകങ്ങളൊക്കെ ഉണ്ടായത് ഈ പറഞ്ഞ കക്ഷികളൊക്കെ സംസാരിച്ചതിൻ്റെ പേരിലാണ്. അത് കഴിഞ്ഞാണ് ഈ തമിഴ്നാടിൻ്റെ ജഡ്ജ്മെൻറ്റ് വരുന്നതും പ്രസിഡൻറ്റിനും ഗവർണർക്കും ഇത്ര ദിവസത്തിനകം ഒപ്പിടറോ എന്ന് പറഞ്ഞിട്ട് ജസ്റ്റിസ് പർദിവാല വിധി എഴുതുന്നതും. ഇപ്പോഴാ അലഹാബാദ് ഹൈക്കോടതിയിൽ ആ ജഡ്ജിയെ മാറ്റിക്കേ, അയാളെ ആ ജൂനിയറായിട്ടിരുത്ത ഏതെങ്കിലും ബെഞ്ചിൽ ക്രിമിനൽ മാറ്റേഴ്സൊന്നും കൊടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഓർഡർ. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഒന്ന് ജുഡീഷ്യൽ ഓർഡറാണ്, അതായത് വിധിയുടെ മെറിറ്റ് നോക്കുക. മറ്റത് വിധി എഴുതിയ ആൾ അത് അയാൾ ഏത് ബെഞ്ചിലായിരിക്കുന്ന അവിടെ നിന്ന് മാറ്റിയെന്നൊക്കെ പറയാം. അത് അഡ്മിനിസ്ട്രേറ്റീവ് ഓർഡറാണ്, ഭരണപരമായ കാര്യമാണ്. അത് അലഹാബാദ് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിൻ്റെ അധികാരമാണ്. അതിൽ സുപ്രീം കോടതിക്ക് കൈകടത്താൻ പറ്റില്ല, പാടില്ല. അതാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്കീം. അത് തെറ്റിച്ചു എന്നുള്ളതാണ് പർദിവാലയുടെ പേരിലുള്ള പരാതി. ഏതായാലും ഇപ്പോൾ ഇവിടം കൊണ്ട് അവസാനിച്ചു. ഇനി ജസ്റ്റിസ് പർദിവാലയുടെ അടുത്ത നീക്കം എന്തായിരിക്കും എന്ന് ദൈവത്തിന് മാത്രമേ അറിയാവുള്ളൂ. നിയമവാഴ്ച ഈ നാട്ടിൽ നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you.